നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഈ സമയം രേവതി ആകപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലിരിക്കുവാണ്. കാരണം ചന്ദ്രമതി സച്ചിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു ലക്ഷ്മിയമ്മ വിളിച്ചു കഴിഞ്ഞപ്പോഴും രേവതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളെ നിനക്ക് സുഖമാണെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും രേവതി ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു, സുഖമേന്ന് പറയണം. അതെ, നിന്റെ പനിയൊക്കെ കുറഞ്ഞോന്ന് ചോദിക്കണം. പനിയൊക്കെ കുറഞ്ഞു. എന്തേ ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കണോട്ടോ, പച്ചവെള്ളത്തിലൊന്നും കുളിക്കരുത്. ഇനി പച്ചവെള്ളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പനി തിരികെ വരൂ എന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, സച്ചി ഓട്ടം പോയെന്ന് ചോദിക്കാം. പോയെന്ന് പറയണം. സച്ചിക്ക് സുഖമാണോന്ന് ചോദിക്കണം. അത് എന്നോട് ചോദിച്ചിട്ട് എന്താവാനമ്മേ, ഞാനല്ലെങ്കിലും സച്ചിയേട്ടന്റെ തലയിലേക്ക് കയറിയതിന് ശേഷം സച്ചിയേട്ടന് ഒട്ടും സുഖമില്ലാന്ന് പറയണം. നീ എന്താ മോളെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എന്താ രേവതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അല്ല, ഞാനൊരു ബാധ്യയല്ലേ, എല്ലാവർക്കും ഞാനിപ്പോ ഒരു ബാധ്യയായിട്ട് മാറിയേക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയം ലക്ഷ്മിയമ്മ ഓർത്തു, അതെന്താ പോലും അങ്ങനെ പറഞ്ഞേ, ഒരു പക്ഷെ സച്ചിൻ രേവതിയും തമ്മിൽ ഇനി എന്തേലും വഴക്കാണോ? പിന്നീട് ഫോൺ വിളിച്ചിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ദേവ് ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എന്തോ ഞാനാ രേവതിനെ ഫോൺ വിളിച്ചേ, ആ സമയത്ത് രേവതിക്ക് എന്തോ ശരിയായിട്ടുള്ള മൂടെല്ലാം തോന്നേ, അതോ ഇനിയിപ്പോ സച്ചിൻ രേവതി തമ്മിൽ വീണ്ടും വഴക്കായോന്നും അറിയത്തില്ല എന്ന് പറയാ. അതെന്താ അത്ര സുഖത്തിലല്ല സംസാരിച്ചേ, സച്ചിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പം അവൾ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ശരത്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് കോളേജിൽ പോകാനായിട്ട്. ശരത്ത് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, എന്റെ അളിയന്റെ കാര്യം അത്ര നല്ലതാണല്ലോ, അത് മിക്കവാറും ചേച്ചിയായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കാണുമായിരിക്കും. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് ശരത്തേന്ന് പറയണം. പിന്നെ അനാവശ്യം പറയരുത് പോലും, സച്ചിയേട്ടൻ നല്ലതാണെങ്കിൽ രേവതി ചേച്ചിനെ നല്ല പൊന്നു പോലെ നോക്കില്ലായിരുന്നോ, ഓരോ തവണ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരും. അല്ല നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ പറഞ്ഞു, എടാ നീ എന്തിനാ സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ, സച്ചി പാവാന്ന് പറയണം. പിന്നെ പാവാണ് പോലും, ഞാനൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് ശരത്തും കൂടെ ഇറങ്ങി പോകാൻ തുടങ്ങുമ്പത്തേനും ലക്ഷ്മിയമ്മ വെച്ചു, നീ ആഹാരം കഴിക്കണില്ലേന്ന് ചോദിക്കും. വേണ്ട, എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, നേരത്തെ പോണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ദേവ് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ ഞാൻ രേവതി ചേച്ചി ഒന്ന് വിളിച്ചു നോക്കാം, അപ്പോഴറിയാം എന്താ കാര്യമെന്ന് എന്നൊക്കെ പറയാണ്. എന്നാലും ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സച്ചി എന്ത് ചെയ്യണം, ഓട്ടം പോയേക്കുമായിരുന്നു. സച്ചിനെ രാവിലെ രേവതിയായിട്ട് ഉടക്കുണ്ടാക്കിയിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ രേവതി കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സച്ചിനെ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് സച്ചിക്കൊരു ഓട്ടം വന്നുകൊണ്ട് സച്ചി പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്തേ. അങ്ങനെ ഓട്ടം കഴിഞ്ഞ് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷൊക്കെ സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പം ആ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, എടാ സച്ചി എനിക്കൊരു 500 രൂപ തരാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, എൻ്റെ കയ്യിലില്ലാന്ന് പറയണം. അങ്ങനെ പറയരുത് എടാ, 500 രൂപയില്ലെങ്കിൽ ഒരു 300 രൂപയെങ്കിലും തരാൻ പറയണം. എൻ്റെ കയ്യിലില്ലെന്നല്ലേ പറഞ്ഞേ. എടാ നീ ഇപ്പൊ ഓട്ടം പോയിട്ടല്ലേ വന്നേ, അപ്പം നിന്റെ പൈസ ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
ഒരു 300 രൂപയല്ലേ ചോദിച്ചോളൂന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എന്താടാ സച്ചി കൊടുക്കാൻ പറയണം, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്റെ ഇല്ലെന്ന്. ആ 300 രൂപയും ചോദിച്ചിട്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും മഹേഷ് അവനോട് ചോദിച്ചു, നിനക്ക് എന്തിനാടാ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ത് പറയാനാ, ഭാര്യയായിട്ട് രാവിലെ ഉടക്കുണ്ടാക്കിയിട്ട് വന്നാ, അപ്പൊ അവൾക്ക് എന്തേലും ഒന്നും വാങ്ങിച്ചോണ്ട് പോയില്ലെങ്കിൽ വൈകുന്നേരം കോംപ്രമൈസ് ആവില്ല എന്ന് പറയണം. പെട്ടെന്ന് സച്ചിയെ ശ്രദ്ധിച്ചു. എന്താ പറഞ്ഞേ, എന്താടാ നീ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. മഹേഷ് പറഞ്ഞു, അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം, ഇത്ര സമയം നീ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ, ചൂടാവുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. അല്ല ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ? അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ ഇവന്റെ ഭാര്യയോട് ഇവൻ പിണങ്ങി വന്നേക്കുന്നേ, അപ്പൊ അവന് ഭാര്യയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനാ. ഒരു കാര്യം ചെയ്യാം, ഇന്നാ 250 രൂപയുണ്ട്, നീ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ, നാളെ തന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവന് പണം കൂടെ കൊടുക്കുവാണ്. അപ്പോഴേക്കും മഹേഷിനോട് സച്ചി ചോദിച്ചു, അല്ല പിണക്കം മാറ്റാനായിട്ട് മേടിച്ചോണ്ട് പോകാനായിട്ടാ? പിന്നല്ലാതെ. എടാ സച്ചി, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ചെലവ് ചെയ്യണം. വൈകുന്നേരം പിണക്കം മാറ്റണമെങ്കിലേ അവൾക്ക് സന്തോഷമാവുന്ന എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചോണ്ട് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി ഇങ്ങനൊന്നും മിണ്ടായിരിക്കുക. എന്താടാ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, രേവതിയായിട്ട് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ വന്നിരിക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ അതേന്ന് പറയാ. എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? അല്ല അത് പിന്നെ എടാ കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് തന്റെ ഫ്രണ്ട് തന്നെ കല്യാണം വിളിക്കാൻ വന്നതും അതിനുശേഷം അവനോട് താൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, നിന്റെ ഭാര്യ ആയതുകൊണ്ട് ഇത്ര അല്ലേ പറഞ്ഞുള്ളൂ, എന്റെ ഭാര്യ എങ്ങനെ ആയിരിക്കണം, എന്നെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചാണെന്ന് പറയാ, നിനക്ക് എന്തിന്റെ കേടാ എന്റെ സച്ചിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാന് അല്ല, നിന്റെ വാ തന്നെ നിന്റെ പ്രധാന പ്രശ്നം, നീ ആ വായൊന്ന് അടക്കി വെക്കാവോ, വെറുതെ പ്രശ്നമില്ലാത്തത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ആ വായിട്ട് അലച്ചോണ്ടിരിക്കും, ഇപ്പൊ തന്നെ കണ്ടില്ലേ. ആ സമയത്ത് പിന്നെ സച്ചി പറഞ്ഞു, എടാ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ട് പറഞ്ഞൊന്നും അല്ലെന്ന് പറയണം. ആ നീ അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല, അതാ പ്രശ്നം എന്ന് പറയണം. അല്ല അതിനകത്ത് എന്റെ ഭാഗത്ത് എവിടെയാ തെറ്റിരിക്കുന്നേ, ഞാൻ അതിന് തെറ്റൊന്നും പറഞ്ഞില്ല അവളെ. എടാ ഭാര്യ ഭർത്താവും തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് ഇനിയിപ്പം ഭാര്യയുടെ കയ്യിലാ തെറ്റെങ്കിലും അവൾമാരത് സമ്മതിക്കോ? ഒരിക്കലുമില്ല. രണ്ട് അയൽരാജ്യങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ രണ്ട് വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ പറയാൻ പറ്റും ആരുടെ കയ്യിലാ തെറ്റെന്ന്. പക്ഷെ ഇവിടെ നമ്മള് ഇത് അവളുടെ കയ്യിൽ നിന്നെങ്ങനെ തെറ്റെന്ന് പറഞ്ഞാൽ തീർന്നു. എപ്പോഴും തെറ്റ് പുരുഷന്മാരുടെ കയ്യിൽ തന്നെയാന്ന് അവള് വിചാരിക്കുന്നത്. അതുകൊണ്ട് അവളെ വെല്ലാൻ നമുക്ക് പറ്റില്ല എന്ന് പറയണ. അവരുടെ മുന്നിൽ ചേർത്ത് താന്നു കൊടുത്തേ മതിയാവുള്ളൂ, എന്നാലോ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? നീ നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് കൊടുക്കുക, അവൾക്ക് ഇഷ്ടപ്പെട്ടെ. സാധാരണഗതിയിൽ അവൾക്ക് ഇഷ്ടപ്പെടുന്ന അലുവയും പൂവൊക്കെയാ, പക്ഷെ ഇന്നത് വാങ്ങിച്ചോണ്ട് എന്നിട്ടുണ്ടെങ്കിൽ ഏക്കൊന്നും എനിക്ക് തോന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, എടാ എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ വാങ്ങണമെന്നറിയാവോ? അവിടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, ആ വെജിറ്റേറിയൻ ഹോട്ടലാ. ആ ഹോട്ടലിൽ പോയി നല്ല അടിപൊളി ആഹാരം കിട്ടും, അത് വാങ്ങിച്ചോണ്ട് കൊടുക്കാറുണ്ടെന്ന് പറയണം. ആണോ, അങ്ങനെയാണ് നമുക്ക് അങ്ങോട്ട് പോയാലോന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, സച്ചിയും മഹേഷും കൂടെ ആ ഹോട്ടലിലേക്ക് പോകണം. ഹോട്ടലിന് മുന്നിൽ ചെന്ന് ഇപ്പൊ നല്ല തിരക്കാ. ഇതെന്താ ചെറിയ കടയാണെങ്കിലും ഭയങ്കര തിരക്കാണല്ലോ എന്ന് മഹേഷിനോട് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, ഇന്നിച്ചിരി തിരക്ക് കുറവാന്ന് തോന്നേ, സാധാരണ ഗതി ഞാനിവിടെ വരുമ്പം നല്ല തിരക്കായിരിക്കും എന്ന് പറയണം.
അങ്ങനെ അവരങ്ങോട്ട് കയറി ചെന്നിരുന്നു. അപ്പോഴേക്കും അതിന്റെ ഓണർ വന്നിട്ട് ചോദിച്ചു, ആ എവിടെയോ നല്ല കണ്ടുപരിചയം പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്നെയല്ല മഹേഷിനെ ആയിരിക്കും, ഇവനിവിടെ ഇടയ്ക്ക് വരാറുണ്ടെന്ന് പറയാം. ഓ അങ്ങനെ വരട്ടെ അതാന്ന് പറയണ. പിന്നീട് എന്താ കഴിക്കാൻ വേണ്ടെന്ന് ചോദിച്ചപ്പോ രണ്ട് ഊണ് തരാൻ പറയണ. അങ്ങനെ ഊണെല്ലാം കൊണ്ടുപോയി വിളമ്പി. അപ്പോഴത്തേക്കും അയാൾ അയാളുടെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, അത് കറികളൊക്കെ കൊണ്ടുവരാൻ പറയണം. അങ്ങനെ കറികളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. സച്ചി ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. സച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സൂപ്പർ ടേസ്റ്റ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, കൊള്ളാലോ, എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യ ആഹാരം പാചകം ചെയ്യുന്നെന്ന് പറയാം. ആ കൊള്ളാലോ, ആന്റിക്ക് നല്ല കൈപ്പുണ്യമാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഹോട്ടലിന്റെ ഓണർ പറഞ്ഞു, അത് പിന്നെ ഇവളുടെ സ്നേഹം കൂടെ കൂട്ടിയാ ഇവള് ആഹാരം ഉണ്ടാക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ തന്നെയാ, അവൾ ഉണ്ടാക്കിയ നല്ല രുചിയായിരിക്കും, അവൾ ഉണ്ടാക്കുന്നതിനെല്ലാം ഒരു പ്രത്യേക രുചി തന്നെയാ. അതിപ്പോ ഭാര്യമാരുടെ കൈപ്പുണ്യമായിരിക്കും അല്ലേ, അവര് സ്നേഹം കൂടെ കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്നോണ്ടായിരിക്കും ഇത്ര രുചിയല്ലേ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ഓണർ ചോദിച്ചു, അല്ല ഭാര്യ ഉണ്ടാക്കുന്ന ആഹാരത്തിനും നല്ല ടേസ്റ്റാണെന്ന് ചോദിക്കുക, പിന്നല്ലാതെ അവളാ വീട്ടിൽ എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കണേന്ന് പറയണം. അങ്ങനെ സച്ചി തന്റെ രേവതിയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും ആ ചേച്ചി പറഞ്ഞു, കൊള്ളാലോ, വന്നപ്പോ മുതൽ ഭാര്യേനെയാണല്ലോ പുകഴ്ത്തി പറഞ്ഞോണ്ടിരിക്കണേന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, ഭാര്യ മാത്രമല്ല എന്റെ അനുജനും ഷെഫാന്ന് പറയണം, അവന് നന്നായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കുമെന്ന് പറയാം. ഈ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ശരിക്കും നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കണം. ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളൊരു പിശുക്കും കാണിക്കാൻ പാടില്ല. സാധാരണഗതിയിൽ ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷെ ഇതുപോലെ പുകഴ്ത്തുന്ന ഒരാളെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്നൊക്കെ അയാൾ പറയണം. അപ്പോഴേക്കും അയാളുടെ ഭാര്യ പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാനും കണ്ടിട്ടില്ല ഇത്ര നന്നായിട്ട് ഇങ്ങനെ പറയണേ. അതിപ്പോ സച്ചി പറഞ്ഞു, അതെന്റെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയണേ. പിന്നീട് സച്ചി പറഞ്ഞു, അല്ല പുറത്തൊരു ബോർഡ് കണ്ടല്ലോ, ഒരു സ്പെഷ്യൽ സ്വീറ്റ്, അതെന്താന്ന് ചോദിക്കണം. അതോ അത് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഒരു മധുരമാന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ അത് കൂട്ട് എനിക്കൊരു പാക്കറ്റ് എടുക്കാമെന്ന് ചോദിക്കണം. അതിനെന്താ, ഇപ്പൊ തന്നെ എടുക്കാലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, ഓഹോ, അപ്പൊ നീ നിനക്ക് നിന്റെ ഭാര്യയെ തൃപ്തിപ്പെടുത്താനായിരിക്കുമല്ലേ, അല്ലെങ്കിൽ ഭാര്യയുടെ പിണക്കം മാറ്റാനായിരിക്കുമല്ലേ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, മിണ്ടായിരിക്കണമെന്ന് പറയണം. പിന്നീട് അയാൾ ഓണർ പറഞ്ഞു, അതെ ഇടയ്ക്കിനി ഭാര്യയും കൂട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. ഇടയ്ക്ക് വരാം, ഞാൻ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയണം. അങ്ങനെ സച്ചിയെ സ്പെഷ്യൽ സ്വീറ്റൊക്കെ വാങ്ങി പൈസയൊക്കെ കൊടുത്ത് എത്രയാന്ന് വെച്ചാൽ 300 ആയെന്നൊക്കെ പറഞ്ഞു. പണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ശരി ഇനി പിന്നെ വരാന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യണം, ഒരു ഉറക്കമൊക്കെ എന്നിട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ രേവതി അവിടെയെങ്ങും കണ്ടില്ല, എവിടെ പോയെന്നും അറിയത്തില്ല. അപ്പോഴേക്കാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, രേവതി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തോളാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതിനവളിവിടെ ഉണ്ടായിട്ട് വേണ്ടേ, അല്ല പുറത്ത് സ്കൂട്ടി ഇരിപ്പുണ്ടല്ലോ. സ്കൂട്ടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഞാനൊന്ന് കിടന്ന് മയങ്ങിപ്പോയി ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ അവളെ കണ്ടില്ല, പുറത്ത് സ്കൂട്ടിയൊക്കെ ഇരിപ്പുണ്ട്, സ്കൂട്ടി ഇല്ലാതെ പോയേക്കണം തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവളെ ചിലപ്പോ വല്ല പൂവ് വല്ലതും കൊണ്ടേ കൊടുക്കാൻ പോയതായിരിക്കും, നീ എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറയണം.
അല്ല, ഇത്ര പെട്ടെന്ന് കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? പിന്നല്ലാതെ ഞാൻ ഇന്ന് വരൂന്ന് തന്നെയല്ലേ പറഞ്ഞേ, നാളെ വരൂന്നല്ലോ പറഞ്ഞേ എന്നൊക്കെ രവീന്ദ്രൻ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് രേവതിന്നും പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് വരുന്നേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അവൾ ഇവിടെ ഇല്ലടാന്ന് പറയണ. ഇവിടെ ഇല്ലേ? പിന്നെ എവിടെ പോയി? അവളുടെ സ്കൂട്ടി പുറത്തിരിക്കുന്നുണ്ടല്ലോ. ചന്ദ്രമതി പറഞ്ഞു, സ്കൂട്ടിയൊക്കെ വെളിയിൽ വെച്ചിട്ട് അവള് പോയിരിക്കുന്നേ. ഒരു പക്ഷേങ്കിലേ സ്കൂട്ടി ഇങ്ങോട്ട് പോയിട്ടുണ്ടെ പെട്ടെന്ന് തിരിച്ചു വരേണ്ട വരില്ലേ? പിന്നെ സ്കൂട്ടിയൊന്നും ഇല്ലാതെ പോണ എലോടെ വെള്ളം തെണ്ടി തിരിഞ്ഞിട്ട് വരാലോ, എവിടെയൊക്കെയോ കറങ്ങി തിരിയാനായിട്ട് പോയേക്കുവാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ ചന്ദ്രേ, നിനക്ക് നിർത്താറായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം സച്ചി ഓർത്ത് എവിടെ പോയതായിരിക്കും അവള്? അല്ല, ഒന്ന് വിളിച്ചു നോക്കാന്ന് കരുതിയിട്ട് രേവതിയെ വിളിക്കുവാണ്. രേവതിയെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ശേ, വിളിച്ചിട്ട് കിട്ടണമില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫാ. അപ്പൊ ഇതിനു മുമ്പ് സച്ചി ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു മഹേഷിനോടൊപ്പം നിന്നിട്ട്, കാരണം അവൾക്ക് എന്താ ഇഷ്ടമുള്ളേ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പൊ രേവതി കോൾ എടുത്തില്ലായിരുന്നു, കോള് കട്ട് ചെയ്ത് വിടുക ചെയ്തേ. പക്ഷെ ഇപ്പോഴാണെങ്കിലും വിളിച്ചിട്ട് എടുത്തുമില്ല. അപ്പൊ അതുകൊണ്ട് അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ സച്ചിക്കുണ്ടായിരുന്നു. സച്ചി പെട്ടെന്ന് പറഞ്ഞു, എന്നാലും അവളിത് എവിടെ പോയതായിരിക്കും? ചന്ദ്രമതി പറഞ്ഞു, രാവിലെ നീ മിക്കവാറും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവള് പോയതായിരിക്കും എന്ന് പറയണ. അവൾ ആഹാരം രാവിലെ തൊട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, രാവിലെ തൊട്ട് ഇവിടെ ഒരു സാധനം പോലും വെച്ചുണ്ടാക്കിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇത് ചന്ദ്രേ, വെറുതെ അനാവശ്യം പറയരുത്, രേവതി അങ്ങനെയൊന്നും ഒരിക്കലും കാണിക്കില്ല എന്ന് പറയാം. ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞാ തെറ്റിരിക്കുന്നല്ലേ, അവൾ ഇവിടെ ഒരു സാധനം വെച്ചുണ്ടാക്കിയിട്ടില്ല, രാവിലെ മുതൽ അവള് അടുക്കള ബഹിഷ്കരിച്ചിരിക്കുവായിരുന്നു പറയണേ. അടുക്കള ബഹിഷ്കരിക്കണ രേവതിയോ? എന്താണ് സച്ചി, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ കാര്യം പറയടാ, രേവതി അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് തക്കതായൊരു കാരണം കാണും, അല്ലാതെ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലോ, അവൾ എങ്ങോട്ട് പോയെന്നും അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ആ പാട്ട് ടെൻഷനായിപ്പോയി, രേവതി എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. ഇനിയിപ്പം രാവിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ തന്നെ ചീത്ത പറയുമെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.